ടെററിസം ഡിസ്കോഴ്സ്, തീവ്രവാദ വ്യവഹാരം ആളുകൾക്ക് മുന്നിൽ നൽകിയത് രണ്ട് ഓപ്ഷനാണ്. അതൊന്ന്, നിങ്ങൾ തീവ്രവാദത്തെ അനുകൂലിക്കുന്നോ അല്ല പ്രതികൂലിക്കുന്നോ എന്നുള്ളതാണ്. നിങ്ങൾ അൽഖായിദയെ പിന്തുണക്കുന്നോ എതിർക്കുന്നോ. തീവ്രവാദ കേസുകളെ സംബന്ധിച്ചിടത്തോളം അവിടെയും നിങ്ങളിതിനെ അനുകൂലിക്കുന്ന ഒരു തീവ്രവാദിയാണോ പ്രതികൂലിക്കുന്ന ഒരു ജനാധിപത്യവാദിയാണോ, ഈ ഒരു രണ്ട് ചോയ്സുകളെ മുന്നിൽ വെക്കുകയായിരുന്നു ഈ വ്യവഹാരം നിർവഹിച്ചതെങ്കിൽ ആ ചോദ്യങ്ങൾക്ക് മുമ്പിൽ, അതുകൊണ്ടാണ് നിരന്തരമായ ലിറ്ററേച്ചറുകൾ, തീവ്രവാദം ഇസ്ലാമിലുണ്ടോ ഇല്ലേ, തീവ്രവാദം പിന്നെ ആരാണ്, നമ്മളാണോ തീവ്രവാദി അവരാണോ തീവ്രവാദി, ആരാണ് കൂടുതൽ മികച്ച തീവ്രവാദി എന്ന് വെച്ചാൽ ഒരേ മണ്ഡലത്തിൽ അതിനെ റെഫറൻസ് പോയിന്റ് ആക്കി വെച്ചുകൊണ്ട് ചോദ്യങ്ങളും ഉത്തരങ്ങളും നിറഞ്ഞു നിന്നപ്പോൾ എന്താണ് തീവ്രവാദം എന്ന ഒരു ചോദ്യത്തിലൂടെ മൂന്നാമതോ അല്ലെങ്കിൽ മറ്റൊരു ഓപ്ഷനിലേക്ക് കടക്കാനുള്ള ശ്രമം, അല്ലെങ്കിൽ അതിനെ കടക്കുന്നു എന്നുള്ളതാണ് SIOവിൻ്റെ ഇടപെടലുകളെ സവിശേഷമാക്കുന്നത് എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ ചോദിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ചോദ്യത്തിൻ്റെ രാഷ്ട്രീയവും പശ്ചാത്തലവും അതിൻ്റെ ചരിത്രപരതയും എന്താണ് എന്ന അന്വേഷണമാണ് ഒരു തുറവിയെ സാധിച്ചെടുക്കാൻ നമുക്ക് കഴിയുന്നത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് ഈ സംഭവത്തിൽ മാത്രമല്ല, SIO ഇന്ന് ഈ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത് ഡീകോൺക്വിസ്റ്റ എന്ന ഒരു പേരിലുള്ള വൈജ്ഞാനിക ക്യാമ്പയിനിൻ്റെ ഭാഗമായിട്ടാണ്. ഈ പേര് ഒരു സിംബോളിക് ആയ സെൻസ് ഈ പേരിനുണ്ട്. എന്താണ് ഈ പേര് എന്ന് പലർക്കും ഒരു കൗതുകത്തോടു കൂടി ഒരു പക്ഷേ തോന്നാൻ സാധ്യതയുണ്ട്. 1498 92 മുസ്ലിം സ്പെയിനിൽ, ഐബീരിയൻ പെനിൻസുലയിൽ യൂറോപ്പ് നടത്തുന്ന ഒരു അധിനിവേശത്തിന്റെ പേരായിരുന്നു റീകോൺക്വിസ്റ്റ. റീകോൺക്വിസ്റ്റ എന്ന വാക്കിന്റെ അർത്ഥം റീഗെയിൻ, തിരിച്ചുപിടിക്കുക എന്നുള്ളതായിരുന്നു. ഇതൊരു രാഷ്ട്രീയവും അധിനിവേശപരവുമായ പദ്ധതിയുടെ പേരാണ് റീകോൺക്വിസ്റ്റ. മഹ്മൂദ് മംദാനിയെ പോലെയുള്ള ചിന്തകർ പറയുന്നത് ആധുനിക രാഷ്ട്രീയത്തിന്റെ സിസ്റ്റം വന്നത്, ആധുനിക രാഷ്ട്രീയം നിലനിൽക്കുന്ന ഈ ആധുനിക ദേശരാഷ്ട്രമാകട്ടെ ന്യൂനപക്ഷ ഭൂരിപക്ഷ സങ്കല്പങ്ങളാകട്ടെ എല്ലാം നിലവിൽ വരുന്നത് മുസ്ലിം സ്പെയിനിൽ കസ്റ്റീലിയൻ മൊണാർക്കി നടത്തുന്ന കൂട്ടക്കൊലയിലൂടെയാണ്.
അതൊരു റീകോൺക്വിസ്റ്റയായിരുന്നു. ഞങ്ങളുടേതായ ഇടം ഈ പറയുന്ന മൂറുകളായിട്ടുള്ള അപരിഷ്കൃതരായിട്ടുള്ള മുസ്ലിങ്ങൾ തിരിച്ചു പിടിച്ചു, അല്ലെങ്കിൽ അവരിൽ നിന്ന് തിരിച്ചു പിടിക്കണം. സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഒരു സങ്കല്പപരമായി അല്ലെങ്കിൽ ഒരു സിംബോളിക് ആയിക്കൊണ്ട് അതിനോട് വിമർശനാത്മകമായി ഇടപെടുകയാണ് ഡീകോൺക്വിസ്റ്റ എന്ന പേരിലൂടെ ചെയ്യുന്നത്. ആധുനിക രാഷ്ട്രീയപരതയെ നിർണയിക്കുന്നത് റീകോൺക്വിസ്റ്റ, അതിലൂടെയുള്ള ഒരു ഹോമോജിനസ് നാഷൻ. മുസ്ലിം സ്പെയിനിൽ നടന്നത് ഞാൻ വിശദീകരിക്കാതെ നിങ്ങൾക്കറിയാം. എല്ലാവരെയും നിർബന്ധിതപൂർവ്വം മതപരിവർത്തനം നടത്തുക, തങ്ങളല്ലാത്തവരെ കൂട്ടക്കൊല ചെയ്യുക, വംശീയതയുടെ ആരംഭം ജന്മത്തിന്റെ അടിസ്ഥാനത്തിൽ അവിടെ നമ്മൾ കാണാൻ കഴിയുന്നു. അതാണ് പിന്നീടുള്ള കൊളോണിയലിസത്തെയും കൊളോണിയലാനന്തര രാഷ്ട്രീയത്തെയും നിർണയിച്ചത്. ആ ഒരു സങ്കല്പങ്ങളാണെങ്കിൽ അതിനോട് വിമർശനാത്മകമായി ഇടപെടുകയാണ് ഡീകോൺക്വിസ്റ്റ. അങ്ങനെ ഇടപെടുന്ന സന്ദർഭത്തിൽ പ്രഥമമായും പ്രധാനമായും നമ്മൾ വിമർശനാത്മകമായി ഇടപെടേണ്ടുന്ന നവകൊളോണിയൽ പദ്ധതിയാണ് വാർ ഓൺ ടെറർ എന്ന രാഷ്ട്രീയ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് SIO ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇവിടെ എന്താണ് വ്യത്യാസം? ഇവിടെ ഒരു വ്യത്യാസമുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ തീവ്രവാദിയാണോ അല്ലേ? നിങ്ങൾ തീവ്രവാദത്തെ പിന്തുണക്കുന്നയാളാണോ അല്ലേ? നിങ്ങളുടെ സമുദായം, നിങ്ങളുടെ വിശ്വാസം തീവ്രവാദത്തെ പിന്തുണക്കുന്നതാണോ അല്ലേ എന്ന ചോദ്യത്തിന്റെ മുന ഇങ്ങോട്ട് തിരിഞ്ഞപ്പോ ആ ചോദ്യത്തിന്റെ മുനയെ തിരിച്ചങ്ങോട്ട് വെക്കുകയാണ് ഈ വൈജ്ഞാനിക ഉദ്യമം നിർവഹിക്കുന്ന ഏറ്റവും നിർണായകമായ ദൗത്യം എന്ന് ഞാൻ വിചാരിക്കുകയാണ്. നിങ്ങൾക്ക് ഇന്ത്യയോട് കൂറുണ്ടോ എന്ന് ചോദിക്കുമ്പോ എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഈ രാജ്യവും ദേശവും എന്ന തിരിച്ചുള്ള ഒരു ചോദ്യമാണ്. നിങ്ങൾക്ക് ജനാധിപത്യത്തിൽ വിശ്വാസമുണ്ടോ എന്ന് ചോദിക്കുമ്പോ എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ജനാധിപത്യം എന്ന തിരിച്ചുള്ള ഒരു ചോദ്യമാണ്. നിങ്ങൾക്ക് മതേതരത്വത്തോട് പ്രതിബദ്ധതയുണ്ടോ എന്ന് ചോദിക്കുമ്പോ എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന മതേതരത്വവും അതിനെ നിർണയിക്കുന്ന ഘടകങ്ങളുമുള്ള എന്നുമുള്ള തിരിച്ചുള്ള ഒരു ചോദ്യമാണ്. റെഫ്യൂസ് ടു കണ്ടം എന്ന് അസീം ഖുറൈശി പറഞ്ഞതുപോലെ ഉത്തരം പറയാൻ നിൽക്കുകയല്ല, തിരിച്ച് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുക, ചോദ്യങ്ങളിലൂടെ പുതിയൊരു ഭാവിയെ അഭിലഷിക്കുക എന്നുള്ള വളരെ രാഷ്ട്രീയപരമായ ഒരു പ്രവർത്തനത്തെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഇത്തരമൊരു വൈജ്ഞാനിക ഉദ്യമം ത്തിലൂടെ SIO ആഗ്രഹിക്കുന്നത് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അതാണ് നമുക്ക് ആവശ്യം എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്താണ് ഇന്നത്തെ രാഷ്ട്രീയപരതയെ നിർണയിക്കുന്ന ഘടകങ്ങൾ എന്നതിനെ സംബന്ധിച്ച പുനരാലോചനകളും പുനരന്വേഷണങ്ങളിലൂടെയും മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ എന്ന് ഞാൻ വിചാരിക്കുകയാണ്. നമ്മളൊരു മരുഭൂമിയിലൂടെ നടക്കുകയാണെന്ന് വിചാരിക്കുക. മരുഭൂമിയിലൂടെ നടക്കുമ്പോൾ ഒരു പഴയ കഥകൾ നമ്മൾ വായിക്കുമ്പോൾ നമ്മൾക്ക് ഓർമ്മ ഉണ്ടാവും. നമ്മൾ മരുഭൂമിയിലൂടെ നടക്കുകയാണെങ്കിൽ നമ്മൾ മുന്നേ ഇതിലൂടെ വല്ലതും പോയിട്ടുണ്ടോ എന്നന്വേഷിക്കൽ എങ്ങനെയാണ്? നമ്മൾ അതിലൂടെ മുമ്പേ പോയിട്ടുള്ള വല്ല മൃഗത്തിന്റെയും ഉഷ്ടിഷ്ടങ്ങൾ അവിടെ ബാക്കിയുണ്ടോ എന്ന് നമ്മൾ നോക്കും. അവിടെ വല്ല മൃഗത്തിന്റെയും ഒട്ടകത്തിൻ്റെതാകട്ടെ ആടിൻ്റെതാകട്ടെ ഉച്ഛിഷ്ടങ്ങൾ ബാക്കിയുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കും ഇതിലൂടെ ഒരു മൃഗം നടന്നു പോയിട്ടുണ്ട് എന്ന്. വാർ ഓൺ ടെററിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ അതൊരു ആഗോള പ്രതിസന്ധിയെക്കുറിച്ച് ചർച്ച ചെയ്യാണോ എന്ന ആശങ്ക ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ പറയുന്നു, അതിൻ്റെ ഉച്ഛിഷ്ടങ്ങൾ അനേകം നമുക്ക് കണ്ടെടുക്കാവുന്ന ഒരിടമുണ്ടെങ്കിൽ അതിൻ്റെ പേരാണ് കേരളീയ പൊതുമണ്ഡലം. കേരളീയ പൊതുമണ്ഡലം വാർ ഓൺ ടെറർ തുപ്പിവെച്ച അവശിഷ്ടങ്ങളാൽ നിറഞ്ഞു നിൽക്കുന്ന ഒരിടമാണ്. അതിൻ്റെ ഉദാഹരണങ്ങൾ അനേകമാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, അമേരിക്കക്കെതിരെ പ്രഭാഷണം നടത്താത്ത ഇടതുപക്ഷക്കാർ കേരളത്തിലുണ്ടോ? ഇല്ല. പക്ഷെ അമേരിക്ക തുപ്പിയ വാർ ഓൺ ടെററിന്റെ അവശിഷ്ടങ്ങളെ പേറാത്ത എത്ര ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ കേരളത്തിലുണ്ട്? അല്ലെങ്കിൽ ഏറ്റവും വലിയ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ രാഷ്ട്രീയ ഭാവി തന്നെ അതിനെ ഉപജീവിച്ചിട്ടുള്ളതാണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയേണ്ടതാണ്. എന്ന് വെച്ചാൽ കേരളത്തിന്റെ സമകാലികമായ അവസ്ഥയെ നിർണയിക്കുന്നതിൽ ഈ തീവ്രവാദ ആഖ്യാനങ്ങളെ വല്ലാതെ ഉപയോഗിച്ചവരാണ് എന്ന് മനസ്സിലാകുമ്പോഴാണ് ഈ വിമർശന സ്വരത്തിന്റെ, ഈ വിമർശന ചോദ്യങ്ങളുടെ പ്രസക്തിയും പ്രാധാന്യവും കൂടുതൽ ബോധ്യമാവുക എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഞാൻ ഇവിടെ നിങ്ങൾ ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാകുന്ന ഒരു പുസ്തകം SIO Festival of Ideas and Resistance എന്ന പേരിൽ നടത്തിയിരുന്ന ഒരു പരിപാടിയുടെ സമാഹാരം നിങ്ങൾ ഒരുപക്ഷെ ഇവിടെ കണ്ടിട്ടുണ്ടാകും. അതിൻ്റെ എഡിറ്റിംഗ് പ്രോസസ്സിന്റെ ഭാഗമാകാൻ അവസരം കിട്ടിയ ഒരാളാണ് ഞാൻ. ഞാനതിൻ്റെ പ്രൂഫ് നോക്കുന്ന സമയത്ത് എനിക്ക് വായന മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത, ഒരു പ്രൂഫ് റീഡറെ സംബന്ധിച്ചിടത്തോളം അക്ഷരങ്ങളിൽ പിടിക്കണം, വാചകങ്ങളിൽ പിടിക്കണം, അതിൻ്റെ ആശയങ്ങളിലേക്ക് കയറിപ്പോയി അക്ഷരങ്ങളിലെ പെശക് മറന്നുപോകാൻ പാടില്ല. പക്ഷെ നമുക്ക് അക്ഷരങ്ങളിൽ പിടിക്കാൻ കഴിയാത്ത ഒരു ലേഖനം അനേകമുണ്ടെങ്കിലും അതിലൊന്ന് എനിക്ക് തോന്നിയത് റാസിഖ് റഹീം സാഹിബിന്റെ ഒരു ലേഖനമാണ്. റാസിഖ് റഹീം സാഹിബ് നടത്തിയൊരു പ്രഭാഷണത്തിന്റെ ട്രാൻസ്ക്രിപ്ഷനാണ്. അതിൽ അദ്ദേഹം സഖാവ് കോടിയേരി ബാലകൃഷ്ണനെ കുറിച്ച് ഒരു അനുസ്മരണം അതിൽ പങ്കുവെക്കുന്നുണ്ട്. ആരാണ് കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ വാർ ഓൺ ടെററിനെ ഉപജീവിച്ചതെന്നും അതിലൂടെ രാഷ്ട്രീയ ലാഭം കൊയ്തെടുത്തതെന്നും മനസ്സിലാക്കാൻ നിങ്ങൾക്ക് അതുപകാരപ്പെടും എന്ന് മാത്രം ഞാൻ ഇവിടെ അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. അവിടെയാണ് നമ്മൾ സമകാലികമായ രാഷ്ട്രീയത്തെ മനസ്സിലാക്കേണ്ടത് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. റാഡിക്കലൈസേഷൻ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു. കേരളത്തിൽ ഇടതുപക്ഷ സർക്കാരാണ്.
റാഡിക്കലൈസേഷനെ കുറിച്ചും ഡീറാഡിക്കലൈസേഷനെ കുറിച്ചും സംസാരിച്ചത്. ഡീറാഡിക്കലൈസേഷനെ കുറിച്ച് സംസാരിക്കുന്നവർ ഇവരെല്ലായ്പ്പോഴും പറയുന്ന ഒരു വാക്കുണ്ട്, ഇന്ത്യയിൽ ന്യൂനപക്ഷ തീവ്രവാദമുണ്ട്, ഭൂരിപക്ഷ തീവ്രവാദമുണ്ട്. ഈ അടുത്ത അൽ ജസീറയിൽ വന്നൊരു ലേഖനം ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ ഹിന്ദി അധ്യാപകനായിട്ടുള്ള അപൂർവാനന്ദ് എഴുതി അൽ ജസീറ പ്രസിദ്ധീകരിച്ച ഒരു കുറിപ്പുണ്ട്. ആ ലേഖനത്തിന്റെ തലക്കെട്ട് India's Hindu children are being radicalised, will the country SpeakUp. ഇന്ത്യയിലെ ഹിന്ദു സമുദായത്തിലെ കുട്ടികൾ റാഡിക്കലൈസ് ചെയ്യപ്പെടുകയാണ്. അപൂർവാനന്ദ് അത് എഴുതുമ്പോൾ ആദ്യം പറയുന്നത്, തൻ്റെ അടുത്തേക്ക് വരുന്ന ഒരു മുസ്ലിം വിദ്യാർത്ഥിക്ക് തൻ്റെ ക്ലാസ് മുറിയിൽ മറ്റുള്ളവരാൽ അപകീർത്തികരമായ പരാമർശങ്ങൾ ഒരു പതിവാണ്, ഒരു പതിവാണ്. തീവ്രവാദിയെന്നും ഭീകരവാദിയെന്നും അപരിഷ്കൃതരെന്നും ഉള്ള കേൾവികൾ പതിവാണ്. എന്ന് മാത്രമല്ല, ഈ അടുത്ത് വൈറലായിട്ടുള്ള ഒരു വീഡിയോയിൽ ഒരു പെൺകുട്ടി പാടുന്ന പാട്ട് ദേശേ ഗദാറോങ്കോ ഗോലിമാരോ എന്നാണ്. ഈ രാജ്യത്തിന്റെ ശത്രുക്കളെ നിങ്ങൾ അടിച്ച് കൊല്ലണം എന്നുള്ളതാണ്. അവിടെ കുറിച്ച് അപൂർവാനന്ദ് എഴുതുകയാണ്, ഇന്ത്യയിലെ ഹിന്ദു സമുദായം റാഡിക്കലൈസ് ചെയ്യപ്പെടുകയാണ്. ഇന്ത്യയിൽ ന്യൂനപക്ഷ തീവ്രവാദവും ഭൂരിപക്ഷ തീവ്രവാദവും ഉണ്ടെന്ന് പറയുന്നവർക്ക് എന്തുകൊണ്ടാണ് അവിടെ ഡീറാഡിക്കലൈസ് ചെയ്യപ്പെടണം എന്ന് പറയാൻ കഴിയാത്തത്? എന്തുകൊണ്ടാണ്? ആ കഴിയായ്മയിലാണ്, ആ അസാധ്യതയിലാണ് ഇന്ത്യയുടെ രാഷ്ട്രീയം നിലനിൽക്കുന്നത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഇതൊരു ഒരു വിക്ടിംസിന്റെ കരച്ചിലല്ല, ഇത് ഇരകളുടെ കരച്ചിലല്ല, ഇത് രാഷ്ട്രീയ ചോദ്യങ്ങളുടെ സംഗമമാണ്, ഇത് ഭാവിയെ അഭിലഷിക്കലാണ്. ഈ പരിപാടി സെമിനാറിന്റെ സവിശേഷത വാർ ഓൺ ടെററിനെ കുറിച്ചുള്ളതായി എന്നത് മാത്രമല്ല, വാർ ഓൺ ടെററിന്റെ മതാഖ്യാനങ്ങളെ കുറിച്ചുള്ളതായി എന്നുള്ളതാണ്. വാർ ഓൺ ടെറർ ഉൽപ്പാദിപ്പിച്ച മതാഖ്യാനങ്ങളുണ്ട്. ആഖ്യാനങ്ങളെ പുനഃപരിശോധിക്കേണ്ടത് അനിവാര്യമാണ് എന്ന് നമ്മൾ വിചാരിക്കുകയാണ്. വാർ ഓൺ ടെറർ സവിശേഷമായ ചില ഇസ്ലാമിനെ കുറിച്ചുള്ള ആഖ്യാനങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ചിലതിനെ ഭീകരവൽക്കരിക്കുകയും ചെയ്തു. അതും ഞാൻ പറയുന്നു, അത് അമേരിക്കയുടെ ഒരു പ്രതിസന്ധി മാത്രമല്ല, വെസ്റ്റിലുള്ള ചില ആളുകൾ പറയുന്ന പ്രഭാഷണങ്ങൾ മാത്രമല്ല, അത് സൗത്ത് ഏഷ്യയിലെയും കേരളത്തിലെയും അടക്കം ഇന്ത്യയിലും അടക്കം മുസ്ലിങ്ങളെയും ഇസ്ലാമികമായ സംവാദങ്ങളെയും ക്രമീകരിക്കുന്ന വാദങ്ങളാണ്. അതാണ് ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, സൂഫി ഇസ്ലാം, സലഫി ഇസ്ലാം, ജിഹാദ്, ഇസ്ലാമിസ്റ്റ്, ഇങ്ങനെയുള്ള വർഗീകരണങ്ങളിലേക്ക് ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും ക്രമീകരിച്ചു വെക്കാൻ ഈ വ്യവഹാരങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ആ വ്യവഹാരങ്ങളെയും ക്രമീകരണങ്ങളെയും തിരിച്ചറിയുകയും അതിനെ പ്രശ്നവൽക്കരിക്കുകയും അതിനെ ചോദ്യം ചെയ്യുകയും ചെയ്യാതെ ഇസ്ലാമിനെ കുറിച്ചുള്ള ആലോചനകൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നതാണ് ഈ സെമിനാർ മുന്നോട്ട് വെക്കുന്നത് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ബൈനറികളിലൂടെ ഇസ്ലാമിനെ കുറിച്ചുള്ള ആഖ്യാനങ്ങളെ പരിമിതപ്പെടുത്തുകയാണ്. അവിടെ സൂഫി, സലഫി എല്ലാത്തിലും റിഫ്ലക്ട് ചെയ്യുന്നത് ഗുഡ് മുസ്ലിം, ബാഡ് മുസ്ലിം എന്നുള്ളതാണ്. ചിലത് മെരിക്കപ്പെട്ട, ചിലത് തങ്ങൾക്ക് യോജിക്കാൻ കഴിയുന്ന, ചിലത് നമുക്ക് ഒരു ഷോക്കേസിൽ വെക്കാവുന്ന ഇസ്ലാമായിട്ട് വരുമ്പോഴാണ് നമുക്ക് അവയെ സ്വീകരിക്കാൻ കഴിയുകയെന്നും രാഷ്ട്രീയം പറയുന്ന ഇസ്ലാം അപകടകരമാണെന്നുമുള്ള വർഗീകരണമാണത് നടത്തിയതെങ്കിൽ അതേ വർഗീകരണത്തെയാണ് പിന്നീട് പലരും ഏറ്റെടുത്തത് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയേണ്ടതാണ്. ഈ വർഗീകരണങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നു ഇസ്ലാമിന്റെ ആഖ്യാനങ്ങളിൽ മറ്റൊരു തരത്തിലുള്ള വർഗീകരണത്തെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് സൂക്ഷ്മമായി നോക്കിയാൽ ജസ്റ്റിസും ബ്യൂട്ടിയും എന്നുള്ള ഒരു തരം ക്ലാസിഫിക്കേഷനാണ്. നീതിയെക്കുറിച്ചുള്ള ചോദ്യങ്ങളില്ലാതെ നിങ്ങൾ സൗന്ദര്യത്തെക്കുറിച്ചും സൗരഭ്യത്തെക്കുറിച്ചും മാത്രം സംസാരിക്കുന്നത് എന്തുകൊണ്ടാണ്? നീതിയെക്കുറിച്ചുള്ള ചോദ്യങ്ങളില്ലാതെ പ്രൊട്ടസ്റ്റിനെയും പയറ്റിയെയും വേർതിരിക്കാൻ സാധിക്കുന്നത് എങ്ങനെയാണ്? അത് അസാധ്യമാണ്. നീതിയെക്കുറിച്ച് ചോദിക്കാതെ സൗന്ദര്യത്തെക്കുറിച്ചും സൗരഭ്യത്തെക്കുറിച്ചും പഴമയുടെ ഒരു സൗന്ദര്യത്തെക്കുറിച്ചും സംസാരിക്കുന്നവർ അനീതിയുടെ വ്യവസ്ഥയെ സൗന്ദര്യവൽക്കരിക്കുകയാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് അനീതിയുടെ വ്യവസ്ഥയെ സൗന്ദര്യവൽക്കരിക്കുകയാണ്. അത് അങ്ങേയറ്റം ളുൽമിനെ പ്രോത്സാഹിപ്പിക്കുന്ന പ്രവർത്തികളാണ്. അതിൽ നിന്ന് മാറി നിൽക്കാൻ നമുക്ക് കഴിയണം. ഇത് റബീഉൽ അവലാണ്. ഞാൻ അതുകൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. റബീഉൽ അവൽ എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ അതേക്കുറിച്ച് ഒരുപാട് തർക്കങ്ങൾ ഉണ്ടാവും. അതിനെക്കുറിച്ചുള്ള അറിവോ അർഹതയോ ഇല്ലാത്തത് കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അള്ളാഹുവിന്റെ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ആലോചിക്കുമ്പോ ഈ വർഗീകരണങ്ങളെ അപ്രസക്തമാകുന്ന ആലോചനകൾക്ക് പ്രസക്തിയുള്ളൂ എന്ന് ഞാൻ വിചാരിക്കുകയാണ്. റബീഉൽ അവലിൽ നമ്മൾ ഓർക്കേണ്ടത് പക്ഷിയെ താലോലിക്കുന്ന റസൂലിന്റെ കാരുണ്യത്തിന്റെ മുഖം മാത്രമല്ല, ദുൽമിനോട് പ്രക്ഷുബ്ധമാകുന്ന ക്ഷോഭിക്കുന്ന റസൂലിന്റെ മുഖത്തിന് സൗന്ദര്യമുണ്ടെന്നത് നമ്മൾ തിരിച്ചറിയണം. സല്ലല്ലാഹു അലൈഹി വസല്ലം അനീതിയുടെ മുമ്പിൽ പോയി യുദ്ധം ചെയ്ത് തന്റെ മുഖത്തേക്ക്, സ്വന്തം മുഖത്തേക്ക്, അവിടുത്തെ മുഖത്തേക്ക് ആണി ഏറ്റുവാങ്ങിയ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ മുഖത്തിന് അങ്ങേയറ്റത്തെ സൗന്ദര്യമുണ്ടെന്ന് വിശ്വസിക്കുന്നവനാണ് വിശ്വാസി എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. നമുക്കോർക്കാൻ കഴിയുന്ന കൊച്ചു കൊച്ചു കഥകളിൽ പരിമിതപ്പെടുത്താവുന്ന ഒരു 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 പ്രതിഭാസമോ വ്യക്തിത്വമോ അല്ല ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സൗന്ദര്യം നിൽക്കുന്നത് നീതിക്ക് വേണ്ടിയുള്ള ചോദ്യങ്ങളിലാണ്. ആ സൗന്ദര്യം നിൽക്കുന്നത് ദുർബലനെ ചേർത്ത് പിടിക്കുന്നതിലാണ്. ആ സൗന്ദര്യം നിൽക്കുന്നത് ഒപ്രസ്ഡ് ആയിട്ടുള്ള അടിച്ചമർത്തപ്പെട്ട മനുഷ്യന് വേണ്ടി അവിടെ അടിയുറച്ചു നിൽക്കുന്നതിലാണ്. ആ സൗന്ദര്യം ഏതെങ്കിലും ഭരണകൂടത്തിന്റെ താലോലിക്കലുകൾക്ക് വേണ്ടി നടന്നതിലല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ആ സൗന്ദര്യം നിൽക്കുന്നത് ഏതെങ്കിലും അധികാര സംവിധാനങ്ങൾക്ക് വേണ്ടി നിന്നുകൊടുത്തതിലല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ആ സൗന്ദര്യം നിൽക്കുന്നത് ദുർബലന്റെ കൂടെ നിന്നതിലാണ്. ആ സൗന്ദര്യം നിന്നത് വേദനയിലാണ്. ആ സൗന്ദര്യം നിന്നത് പ്രയാസത്തിലാണ്. ആ സൗന്ദര്യം കിടന്നുറങ്ങിയത് ഇല്ലായ്മയിലാണ്. ആ സൗന്ദര്യം കിടന്നുറങ്ങിയത് ബഹിഷ്കരണത്തിലാണ്. എന്നിട്ട് ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഓർത്തുകൊണ്ട് നമുക്കെങ്ങനെയാണ് അടിച്ചമർത്തപ്പെടുന്ന ജനവിഭാഗങ്ങളെ, ഭീകരവൽക്കരിക്കപ്പെടുന്ന ജനവിഭാഗങ്ങളെ ഡീലജിറ്റിമൈസ് ചെയ്യാൻ സാധിക്കുക എന്ന ആത്മപരിശോധന നടത്തേണ്ടതാണ്. SIO ഇത്തരത്തിലുള്ള ചില പോസ്റ്ററുകൾ ഷെയർ ചെയ്ത സന്ദർഭത്തിൽ ചില സുഹൃത്തുക്കൾ നമ്മളോട് ചോദിച്ചു, ഹംസ യൂസുഫിനെ കുറിച്ചുള്ള അസീം ഖുറൈശിയുടെ പരാമർശത്തെക്കുറിച്ച് SIO ഒരു ഈ പരിപാടിയുടെ ഭാഗമായിട്ടൊരു പോസ്റ്റർ റിലീസ് ചെയ്തിരുന്നു. അപ്പൊ പലരും SIOനോട് ചോദിച്ചത്, അല്ലെങ്കിൽ നമ്മളോട് ചോദിച്ചത്, നിങ്ങൾ എന്തിനാണ് ഇത്തരത്തിലുള്ള പോസ്റ്ററുകൾ ഷെയർ ചെയ്യുന്നത്? നമ്മുടെ ഷുയൂഖിനെ, നമ്മുടെ ഷെയ്ഖുമാരെ, ഉലമാക്കളെ നിങ്ങൾ എന്തിനാണ് അപമാനിക്കുന്നത് എന്നുള്ളതാണ്. ഞാൻ പറയുന്നു, ഈ ഷെയ്ഖുമാർ ഏറ്റവും കൂടുതൽ ആദരിക്കുന്നത് ഞങ്ങളാണ്. എന്താണ് ആദരവ്? ആദരവ് വിമർശനമാണ്. ആദരവ് അവരുടെ സോഷ്യൽ ലൊക്കേഷനിൽ നിന്നുകൊണ്ട് നോക്കുമ്പോൾ കാണാൻ കഴിയാത്തതിനെ സൂചിപ്പിച്ചു കൊടുക്കുന്ന വേദനയേറിയ പ്രക്രിയയുടെ പേരാണ് ആദരവെന്ന് മനസ്സിലാക്കുമ്പോ ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇവരാദരിക്കുന്നത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വിമർശനമാണ്, ഈ വിമതത്വമാണ് ഈ പാരമ്പര്യത്തിന്റെ സവിശേഷത. ആ വിമർശനത്തിലൂടെ ഞങ്ങൾ അവരാദരിച്ചു കൊണ്ടിരിക്കുന്നു. ആദരവർ തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയും ചെയ്യുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, SIO ഇതിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത് ഈ രാഷ്ട്രീയപരതയെ പുനരന്വേഷിക്കാൻ നമുക്ക് കഴിയണം. ഈ രാഷ്ട്രീയപരതയെ നിർണയിക്കുന്ന വ്യാഖ്യാനപരതക്കകത്തുള്ള ഒരു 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 കൊടുക്കൽ വാങ്ങലിന്റെ പേരാവരുത് നമ്മളുടെ ഇസ്ലാമികമായ ആലോചനകൾ. ഇതിനെ പുറം കടന്നു പോകുന്ന, മറികടന്നു പോകുന്ന ഒരു ഭാവിയെ അഭിലഷിക്കാൻ നമുക്ക് കഴിയണം. നമ്മൾ ഈ പരിപാടി ആദ്യം ആലോചിച്ചിരുന്നത് പാനായിക്കുളത്തായിരുന്നു. പാനായിക്കുളത്ത് പല സാങ്കേതിക കാരണങ്ങളാൽ നമ്മൾ അവിടെ നടത്താതെ കഴിയാതിരിക്കുകയും ഇങ്ങോട്ട് മാറ്റുകയും ചെയ്തതാണ്. എന്തുകൊണ്ട് SIO അങ്ങനെ ആലോചിച്ചു? ഇത് തിരിച്ചുള്ള ചോദ്യങ്ങളാണ്. തീവ്രവാദാഖ്യാനങ്ങളിലൂടെ ഒരു നാടിനെ അപരവൽക്കരിക്കാൻ ശ്രമിച്ചതിന്റെ, ഒരു ജനതയെയും ഒരു ചെറുപ്പത്തെയും ആക്രമിക്കാൻ ശ്രമിച്ചതിന്റെ, അവരെ അതറൈസ് ചെയ്യാൻ ശ്രമിച്ചതിനോടുള്ള വിമർശനമാണ്, വിമർശനപരമായ ഇടപെടലാണ് സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. തിരിച്ചു ചോദ്യങ്ങൾ ചോദിക്കുന്ന, വിമതത്വത്തെ അലങ്കാരമായി കൊണ്ട് നടക്കുന്ന, അതിന്റെ പാരമ്പര്യത്തിൽ അഭിമാനം കൊള്ളുന്ന ഒരു തലമുറയായി നമ്മൾ വളരണം എന്ന് ആഗ്രഹിക്കുകയാണ് sio ചെയ്യുന്നത്. ഞാൻ ഇവിടെയുള്ള വിദ്യാർത്ഥികളോട് ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. ഒരു കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഇവിടെയുള്ള പ്രത്യേകിച്ച് പുതിയ തലമുറയോട്, ഒരു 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 നമ്മൾ സാധാരണ പേരിട്ട് വിളിക്കുന്ന ഒരു ഇൻസ്റ്റഗ്രാം ജനറേഷനോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇസ്ലാം എന്ന് പറഞ്ഞാൽ അത് ചില BGMകളുടെ അകമ്പടിയോടുകൂടി ചില പ്രിവിലേജുകളിൽ നിന്ന് ഉയർന്നു വരുന്ന ശബ്ദത്തിന്റെ പേരല്ല. ഇസ്ലാം എന്ന് പറഞ്ഞാൽ ബഹിഷ്കരിക്കപ്പെട്ടവന്റെ, പുറന്തള്ളപ്പെട്ടവന്റെ വേദനയുടെയും ആ വേദനയിൽ നിന്ന് ഉയർന്നു വന്ന പ്രാർത്ഥനകളുടെയും കൂടി പേരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. റബീഉൽ അവൽ പ്രവാചക പ്രകീർത്തനത്തിന്റെ വേദിയാണ്, സന്ദർഭമാണ്. മദ്ഹുകൾ നമ്മൾ അങ്ങേയറ്റം ഉന്നയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. ഞാൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹിനെ ഏറ്റവും മനോഹരമായി കണ്ടത്, ഏറ്റവും ഹൃദയസ്പൃക്കായി കണ്ടത്, അത് പലർക്കും പലതാകാം, എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഒരു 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 ജയിൽ കുറിപ്പുകളിലാണ്. സൈനബുൽ ഗസാലി ആ തടവറയിൽ പട്ടികളാൽ ആക്രമിക്കപ്പെട്ട സന്ദർഭം, ഭക്ഷണം കിട്ടാതെ പ്രയാസപ്പെട്ട സന്ദർഭം, മൂക്കിനോടടുപ്പിക്കാൻ കഴിയാത്ത വാസനയുള്ള വെള്ളം ഒഴിച്ചു വെക്കപ്പെട്ട സന്ദർഭം, ശരീരം മനക്കാൻ കഴിയാത്ത വേദനയിൽ കിടന്ന സന്ദർഭം, അവിടെ സൈനബുൽ ഗസാലി സ്വപ്നം കണ്ട സ്വപ്നത്തിൽ വരുന്നുണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനോളം മനോഹരമായ, അത്രയോളം മനോഹരമായ പ്രവാചക പ്രകീർത്തനങ്ങൾ നമുക്കെവിടെയാണ് കാണാൻ കഴിയുക എന്ന് ഒരു വേള സംശയിച്ചു പോവുകയാണ്. വേദനിക്കപ്പെടുന്ന സ്വഹാബികളുടെ മുമ്പിലേക്ക്, വേദനിക്കുന്ന, രക്തമിറ്റി വീഴുന്ന, പ്രയാസപ്പെടുന്ന അസ്ഹാബുകളിലേക്ക് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നത് അവിടെ എങ്ങനെയാണ് അവിടെ പ്രതിധ്വനിക്കപ്പെട്ടത് എന്നതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ടതാണ്. ആ ആലോചന എന്ന് പറഞ്ഞാൽ ചരിത്രപരതയുടെ നിഷേധമല്ല. പലരും ആത്മീയതയെ ചരിത്രപരതയുടെ നിഷേധമായിട്ടാണ് പലപ്പോഴും സമീപിക്കുന്നത് എന്നൊരു പ്രശ്നം കൂടി ഉണ്ട് എന്നെനിക്ക് തോന്നുകയാണ്. അങ്ങനെ ചരിത്രപരതയെ നിഷേധിച്ചുകൊണ്ട് നമുക്കൊരു ആത്മീയ അനുഭൂതിയെക്കുറിച്ച് സംസാരിക്കാൻ കഴിയില്ല. നമ്മുടെ സ്പിരിച്വാലിറ്റി കോളനൈസ്ഡ് ആയ സ്പിരിച്വാലിറ്റി ആണോ എന്ന് ആത്മപരിശോധന നടത്താതെ നമുക്കെങ്ങനെയാണ് ആത്മീയതയെക്കുറിച്ച് ആലോചിക്കാൻ കഴിയുക എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഞങ്ങൾ അധികാരത്തിന്റെ പരിധികളിൽ നിന്ന് വേറിട്ട, ചരിത്രത്തിന്റെ ഭൗമികമായ മണ്ഡലത്തിൽ നിന്ന് വേറിട്ട, ഞങ്ങൾ എവിടെയോ നിൽക്കുകയാണെന്ന് പറയുന്നവർക്ക് എന്തുകൊണ്ടാണ് അധികാരത്തിന്റെ പറുദീസകളിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയാത്തത് എന്നതിനെ കുറിച്ച് ചോദിക്കുമ്പോൾ നിങ്ങൾ എന്തിനാണ് രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്? നിങ്ങൾ എന്തുകൊണ്ടാണ് അഭൗതികമായ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാത്തത് എന്ന് പറയുമ്പോൾ ആ പ്രസ്താവനകൾ രാഷ്ട്രീയ കേന്ദ്രങ്ങൾക്ക് താരാട്ടായി മാത്രം നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ആലോചിക്കുമ്പോൾ ചരിത്രപരതയെക്കുറിച്ച് അന്വേഷിക്കാതെ, ഇതെങ്ങനെയാണ് രൂപപ്പെട്ടതെന്ന് അന്വേഷിക്കാതെ നമുക്കൊരു ആത്മീയ അനുഭൂതിയെക്കുറിച്ച് സങ്കല്പിക്കാൻ സാധ്യമല്ല എന്ന് പറയാൻ ഞാൻ ഈ സന്ദർഭത്തിൽ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ഉറപ്പിച്ചു പറയുന്നു, അധികാര കേന്ദ്രങ്ങളോടുള്ള അടിച്ചമർത്തൽ ശബ്ദങ്ങളോടുള്ള വിധേയത്വം ഇല്ലായ്മയുടെ വിമതത്വത്തിന്റെ ഒരു തുടർച്ചയായി, അന്വേഷണങ്ങളുടെ തുടർച്ചയായി പുതിയ ഭാവി അഭിലഷിക്കാൻ കഴിയുക എന്നുള്ളത് വളരെ പ്രധാനമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. കേരളീയ പൊതുമണ്ഡലത്തെക്കുറിച്ച് ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാമെന്ന് കരുതുകയാണ്. കുറച്ചു മുമ്പ് ഒരു വിവാദം ഉണ്ടായിരുന്നു മീഡിയ വൺ ചാനലിന്റെ, അതിവിടെ പരാമർശിക്കപ്പെടേണ്ടുന്ന സംഭവമല്ല, പക്ഷേ എനിക്ക് തോന്നുന്നു അത് പരാമർശിച്ചുകൊണ്ട് അവസാനിപ്പിക്കാമെന്ന്. ഒരു മിസ്റ്റേക്ക് ആയിരുന്നു, ഒരു മിസ്റ്റേക്ക്, ഒരു ടെക്നിക്കൽ മിസ്റ്റേക്ക് എന്നാണ് അവരതിനെ പറയുന്നത്. അതെന്തോ ആകട്ടെ, പക്ഷേ നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ആ ഒരു മിസ്റ്റേക്ക്, ഒരു പിഴവ്, പിഴവാണോ അല്ലേ എന്നുള്ളത് മറ്റൊരു കാര്യം, ഒരു പിഴവ് കിട്ടാൻ കാത്തിരിക്കുകയാണ്. എന്തിന്? വംശീയത ഛർദ്ദിക്കാൻ വേണ്ടി. അതെന്തുകൊണ്ടാണ്? അത് വംശീയത നോർമലൈസ്ഡ് ആയ ഒരു സിറ്റുവേഷൻ ഉള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ഒരിക്കലും കൈകൂപ്പി നിൽക്കാതെ കൈ ഉയർത്തി നിൽക്കുക. ചോദ്യമുനകൾ ഇങ്ങോട്ട് തിരിയുമ്പോൾ ചോദ്യമുനകളെ തിരിച്ചങ്ങോട്ട് വെക്കുന്ന ആ ആർജവത്തിന്റെ പേരായിരിക്കണം റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. നിങ്ങളിങ്ങനെ പ്രതിരോധിച്ച് പ്രതിരോധിച്ച് നിങ്ങൾക്ക് എന്താണ് നേടാനുള്ളത്? നിങ്ങൾക്ക് ഈ അധികാര കേന്ദ്രങ്ങളെ മറിച്ചിടാൻ കഴിയുമോ? നിങ്ങൾക്ക് ഈ അധികാരത്തിന്റെ ശബ്ദങ്ങളെ പരാജയപ്പെടുത്താൻ കഴിയുമോ? നിങ്ങൾക്ക് അധികാര കേന്ദ്രങ്ങളിൽ എത്താൻ കഴിയുമോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അവർക്ക് അള്ളാഹുവിന്റെ ദീനിന്റെ ചരിത്രം അറിയില്ല എന്ന് ഞാൻ പറയുന്നില്ല, അറിയുമോ എന്നവർ പിന്നെ പരിശോധിക്കണം. പ്രവാചകന്മാർ അധികാര കേന്ദ്രങ്ങളിൽ എത്തിയത് കൊണ്ടാണ്, അല്ലെങ്കിൽ എത്താത്തത് കൊണ്ട് അവരെ പരാജിതർ എന്ന് വിളിക്കാൻ നമുക്ക് കഴിയുമോ? അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിജയം അധികാര കേന്ദ്രങ്ങൾ ഉണ്ടാക്കി എന്നത് മാത്രമാണോ? അനേകം പ്രവാചകന്മാർ തടവറകളിൽ കടന്നത് അവരുടെ പരാജയത്തിന്റെ ലക്ഷണമാണോ? നിൽപ്പാണ് ചെറുത്തുനിൽപ്പ്. അന്തസ്സോടുകൂടി അഭിമാനത്തോടുകൂടി തങ്ങളുടെ വാല്യൂസിനോട് നിൽപ്പാണ്. ആ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ അത് മറ്റൊരു സമയബോധത്തിലുള്ളതാണെന്നും ആ ഓൾവേസ് റെസിസ്റ്റൻസിൽ നിൽക്കാനുള്ള ആർജവത്തിന്റെയും അഭിമാനബോധത്തിന്റെയും പേരാണ് ആത്മീയത എന്ന് കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി. അള്ളാഹുവിന് സ്തുതി. വാഹിർ ദവാന അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.